നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ പരിപാടി കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക.
Godsowntv എന്ന ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
സുരവിടവിതടെ സ്ഫടികേ മണ്ഡപേ സൻ മാതങ്കാരാദി പീഠോപരിലസിതം സേവ്യമാനാം സുരൈഖ. നിങ്ങളുടെ നാളും പേരും കമൻറ്റ് ബോക്സിലേക്ക് ഇട്ടുതന്നാൽ ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നതായിരിക്കും. Godsowntv യുടെ ജ്യോതിഷം എന്ന പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് വിചിന്തനം ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഓഗസ്റ്റ് മാസം പതിനേഴ് മുതൽ, അതായത് ചിങ്ങമാസം ഒന്നാം തീയതി മുതൽ ഉള്ള അഞ്ച് രാശിക്കാരുടെ ഒരു വർഷത്തെ ഫലമാണ് നമ്മളിന്നിവിടെ വിചിന്തനം ചെയ്യുന്നത്. അഞ്ച് രാശിക്കാർക്ക് നല്ല കാലം ലഭിക്കും. ദശാകാലം കൂടി നോക്കണം. ആദ്യത്തെ makarakoor ഇൽ ജനിച്ച ഉത്രാടത്തിൻ്റെ ഒന്ന് രണ്ട് മൂന്ന് പാദങ്ങളും തിരുവോണത്തിന് ഒന്ന് രണ്ട് മൂന്ന് നാല് പാദങ്ങളും അവിട്ടത്തിന് ഒന്ന് രണ്ട് പാദങ്ങളും ജനിച്ച makarakoorകാരുടെ ഫലം നമ്മൾക്കൊന്ന് നോക്കാം. നിങ്ങളുടെ നല്ല സമയം makarakoorകാരുടെ ഒരുക്കുകയാണ്. ഒരു വർഷക്കാലം സന്തോഷവും സുഖവും നിങ്ങൾക്ക് ഉണ്ടാകും. മനസ്സമാധാനം ഉണ്ടാകും. ഓർക്കാപ്പുറത്ത് സാമ്പത്തികം ഉണ്ടാകും. കുടുംബങ്ങളിൽ മംഗളകർമ്മം നടക്കാനിടവരും. മുടങ്ങിക്കിടന്ന കിടന്ന വിവാഹങ്ങൾ പൂർത്തീകരിക്കും. സന്താനമില്ലാത്തവർക്ക് സന്താന ഭാഗ്യം ഉണ്ടാകും. കലാകാരന്മാർക്ക് പുതിയ പുതിയ എഗ്രിമെൻറ്റിൽ കൂടി എഗ്രിമെൻ്റ് വെച്ച് മുമ്പോട്ട് പോകാം. ഡോക്ടേഴ്സ്, എഞ്ചിനീയേഴ്സ്, പോലീസേഴ്സ് ഇങ്ങനെ യു യൂണിഫോം ഇടുന്നവർക്കെല്ലാം ജോലിയിൽ വർധനവുണ്ടാകും. ആർക്കും നല്ല സമയമാണ്. ഭൂമി പുതിയത് വാങ്ങാൻ ഇടവരും. വീട് പണി പൂർത്തീകരിക്കും. ധനപ ധനപരമായി ഉയർച്ച ഉണ്ടാകും. പുതിയ ജോലി ലഭിക്കും. പി എസ് സി അതുപോലുള്ള ഉദ്യോഗാർത്ഥികൾക്ക് ജോലി അപേക്ഷിച്ചവർക്ക് പുതിയ സർക്കാർ ജോലി ലഭിക്കും. ബിസിനസ് പുരോഗമിക്കും. വീട്ടിൽ സ്വസ്ഥതയും സമാധാനവും ഉണ്ടാകും.
പ്രണ പ്രണയിനിയുടെ വാക്കുകൾ കേട്ട് അനുസരിക്കുന്നതിനാൽ കൂടുതൽ പ്രയോജനങ്ങൾ ജീവിതത്തിൽ വരും. നഷ്ടപ്പെട്ട് എന്ന് കരുതിയ രേഖകളെല്ലാം നമുക്ക് തിരികെ കിട്ടും. എൻ്റെ പേര് കൃഷ്ണൻകുട്ടി ഗണകൻ എന്നാണ്. എൻ്റെ ജ്യോതിഷാലയത്തിൻ്റെ പേര് ശ്രീ ശ്രീരാമകൃഷ്ണ ജ്യോതിഷാലയം എന്നാണ്. ഞാൻ താമസിക്കുന്നത് ചങ്ങനാശ്ശേരിക്കടുത്താണ്. ജ്യോതിഷ സംബന്ധമായ കാര്യങ്ങളും മുഹൂർത്താദി വിഷയങ്ങളോ ജാതക വിഷയങ്ങളോ അതുപോലെ എന്ത് കാര്യമുണ്ടെങ്കിലും നിങ്ങൾക്ക് ഈ താഴെ പറയുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നിങ്ങൾക്ക് വേണ്ടിയ ഉപകാരങ്ങൾ, ഉപദേശങ്ങളും നിർദ്ദേശങ്ങളും പരിഹാരങ്ങളും നിർദ്ദേശിച്ച് തരുന്നതായിരിക്കും. എൻ്റെ ഫോൺ നമ്പർ തൊണ്ണൂറ്റി ഒൻപത് നാൽപ്പത്തേഴ് അമ്പത്തിനാല് ഇരുപത്തിയൊന്ന് എഴുപത്തി ഒൻപത്.